മുന്നണി സമവാക്യങ്ങൾക്ക് വലിയ മുഖവില ഇനി BJP മഹാരാഷ്ട്രയിൽ കൊടുക്കേണ്ടതില്ല. അത്രമാത്രം വലിയ വിജയമാണ് മഹാരാഷ്ട്രയിൽ നിന്ന് BJP നേടിയത്. മഹായുതി എന്ന മുന്നണിയിൽ ശിവസേന ഷിൻഡെ, NCP Ajit Pawar വിഭാഗങ്ങൾക്കൊപ്പമാണ് BJP മത്സരിച്ചത്. മുഖ്യമന്ത്രി കസേര അടക്കം ഈ മുന്നണികൾക്ക് മുന്നിൽ അടിയറവ് വെച്ച BJP ശക്തമായി തിരിച്ചു വരുമ്പോൾ ചങ്കിടിക്കുന്നത് ഷിൻഡേക്കും അജിത് പവാറിനും കൂടിയാണ്. മഹാരാഷ്ട്രയിൽ BJPക്ക് മുന്നിൽ കാലങ്ങളായ വലിയേട്ടൻ മനോഭാവത്തോടെ നിന്ന ശിവസേനയെ പിളർത്തി, തളർത്തി, പാതിയാക്കി തങ്ങളുടെ അപ്രമാദിത്വം മറാത്ത മണ്ണിൽ ഉറപ്പിച്ചെടുത്തിരിക്കുകയാണ് BJP. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിനെ വേറിട്ട് നിർത്തുന്ന ഘടകം. ഗോവ, ബീഹാർ, പഞ്ചാബ് തുടങ്ങി മറ്റു പല സംസ്ഥാനങ്ങളിലും കണ്ടതുപോലെ സഖ്യത്തിലെത്തിച്ചൊരു പാർട്ടിയെ വിഴുങ്ങുന്ന തന്ത്രം മഹാരാഷ്ട്രയിലും BJP വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും NDA മുന്നണിയിൽ നിന്ന് സീറ്റ് പിടിച്ചുവെങ്കിലും 2019-ൽ ഉദ്ധവ് താക്കറെ നിന്നെടുത്താണ് ഇന്ന് ഏക്നാഥ് ഷിൻഡെയുടെ സ്ഥാനം എന്നതാണ് വാസ്തവം. പിളർത്തി വന്നപ്പോൾ കൊടുത്ത മുഖ്യമന്ത്രി സ്ഥാനം തുടരാമെന്നത് ഷിൻഡേക്കിനി വ്യാമോഹം മാത്രമാകുമെന്നതും പറയാം. 130-ന് മേൽ സീറ്റുകളാണ് BJP മഹാരാഷ്ട്രയിൽ പിടിച്ചെടുത്തത്. 288 അംഗ നിയമസഭയിൽ 145 എന്നതാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 149 സീറ്റുകളിൽ മത്സരിച്ച BJP 132 സീറ്റിലാണ് വിജയിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഭരണത്തിന്റെ പടിവാതിലെത്തി നിൽക്കുന്ന BJPക്ക് മുന്നിൽ ഇനി സമ്മർദ്ദത്തിന്റെ കൊമ്പുകളൊന്നും കൊള്ളില്ല എന്നതാണ് സത്യം. NCPയെയോ ശിവസേനയോ ഏതെങ്കിലും ഒരാളെ എടുത്ത് മാറ്റിവെച്ചിട്ടൊരു സർക്കാരിനെ കുറിച്ച് പോലും BJPക്ക് ചിന്തിക്കാമെന്നതാണ് സ്ഥിതി. മഹാരാഷ്ട്രയിൽ ശക്തി കേന്ദ്രമായിരുന്ന രണ്ട് പാർട്ടികളെ താരതമ്യേന ദുർബലരാക്കി മാറ്റി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി സ്ഥാനം ശക്തമാക്കി വെച്ച് എതിരില്ലാ നാവായി BJP ഉയർന്നു കഴിഞ്ഞു മഹാരാഷ്ട്രയിൽ. മഹാവികാസ് അഘാഡി എന്ന സഖ്യം ലോക്സഭയിൽ നേടിയ വിജയം നിയമസഭയിൽ ആവർത്തിക്കാൻ പോയിട്ടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ആവതില്ലാതെ ദുരന്തമായി മാറിയ കാഴ്ചയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ആകെ കൂടി 50 എന്ന നിലയിൽ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് മഹാവികാസ് അഘാഡി മുന്നണി നിൽക്കുന്നത്. ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും തങ്ങളുടെ പാർട്ടിയും പാരമ്പര്യവും കൈമോശം വന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടി ഈ ജനവിധിയുടെ കൂടെ എഴുതി ചേർക്കേണ്ടി വരും. BJP തങ്ങളുടെ വല്യേട്ടനായി മഹാരാഷ്ട്രയിൽ ചമഞ്ഞു നിന്ന ശിവസേനയെ അപ്പാടെ വിഴുങ്ങുകയാണെന്നും ഈ തെരഞ്ഞെടുപ്പ് വെളിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. ദേവേന്ദ്ര ഫഡ്നാവിസ് മഹാരാഷ്ട്രയിലെ BJP ശക്തി ദുർഗമായി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്നാണ് ഫഡ്നാവിസ് പറയുന്നത്. അതായത് കാര്യങ്ങളെല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടാലും ഇനി തീരുമാനിച്ചാലും അതെല്ലാം BJPയുടെ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലെ തന്റെ ചക്രവ്യൂഹ പരാമർശവും അഭിമന്യു കഥയും വിജയിച്ചു കഴിഞ്ഞിട്ടും ഫഡ്നാവിസ് ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് ചക്രവ്യൂഹം ഒരുക്കി തന്നെ വീഴ്ത്താമെന്നാണ് മഹാവികാസ് അഘാടി കരുതുന്നതെന്നും എന്നാൽ ചക്രവ്യൂഹം ഭേദിച്ചകത്ത് കയറാൻ മാത്രമല്ല പുറത്തു വരാനും തനിക്ക് കഴിയുമെന്നാണ് ഫഡ്നാവിസ് പറഞ്ഞിരിക്കുന്നത്. വിജയിച്ചതിന് ശേഷവും ഫഡ്നാവിസ് അഭിമന്യു ചരിത്രം ആവർത്തിക്കുകയും ചെയ്തു. 50 സീറ്റിന് ചുറ്റും വട്ടം കറങ്ങുന്ന മഹാവികാസ് അഘാഡിക്ക് ഇനി മഹാരാഷ്ട്രയിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.